പരിപാടിയിലേക്ക് നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. നമ്മുടെ അധ്യക്ഷനായ ശ്രീ മുഹമ്മദ് പുതുക്കുടി, നമ്മുടെ വാർഡ് മെമ്പർ, നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അബ്ദുൾ റഷീദ് കൊണ്ടാണത്താണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ലഹരിക്കെതിരെയുള്ള ജാഗ്രതാ സമിതി രൂപീകരണവും അതേപോലെ ശുചിത്വ വാർഡ് പ്രഖ്യാപനവും നമ്മുടെ ഉള്ളാട്ടുപറമ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Ambedkar library arts and sports ക്ലബിന്റെ ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപനവും ഈ മൂന്ന് പരിപാടികളാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ റഷീദാക്കനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പിഞ്ചു മക്കളെ, നമ്മളിപ്പോ എല്ലാവരും ലഹരി മുക്തം, ലഹരി വിരുദ്ധം എന്നൊക്കെ പ്രസംഗിച്ച് സംസാരിച്ചു പോകാൻ എളുപ്പമാണ്. പക്ഷെ അത് നമ്മുടെ നാടും വീടും കാർന്നു നിന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ ഉമ്മാനെ ചവിട്ടിയതും ഉമ്മാനെ കൊന്നതും അച്ഛനെ വെട്ടിയതും ജ്യേഷ്ഠനെ കുത്തിയതുമൊക്കെ നമ്മൾ വായിച്ചെടുക്കുക. വല്ലാത്തൊരു ദുരന്തത്തിലേക്കാണ് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന നമ്മുടെ kerala നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമാണ് നമ്മുടെ അവസ്ഥ. ഇതൊക്കെ പറയുമ്പോൾ പറയാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷെ പ്രാവർത്തികമാക്കാനാണ് പ്രയാസം. പറയുന്നവൻ തന്നെ ലഹരി വിൽക്കുന്ന അവസ്ഥ. ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ വായിച്ചു പത്രത്തിൽ, ലഹരിക്കെതിരെ ക്ലാസ് എടുക്കുന്നവന്റെ കയ്യിൽ നിന്ന് ലഹരി മാരകമായ M D M പിടിച്ചു. നമ്മളാരും വിചാരിക്കും എന്റെ മോൻ അതിനില്ല, എന്റെ മോൾ അതിനില്ല, എന്റെ മോൻ വളരെ ഉഷാറാണ്. പിന്നീട് പോലീസും എക്സൈസും അന്വേഷിച്ചു വരുമ്പോൾ മാത്രമാണ് നമ്മളത് മനസ്സിലാക്കുക, എന്റെ മോൻ പോലും അതിൽ പെട്ടുപോയി, അവസാനം വിരൽ കടിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിപ്പെടുക. ഇതിനെങ്ങനെ നമുക്ക് തടയിടാം? നമുക്ക് പ്രിക്കോഷൻസ്, മാറ്റം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു വലിയ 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 മാറ്റങ്ങളൊക്കെ ഉണ്ടായത് ചെറിയ പ്രവർത്തനം കൊണ്ട്. മാരകമായ മാരകമായ ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചവനെ പോലും നാല് ദിവസം കഴിഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന നിയമത്തിലെ ലൂപ്പ് ഹോൾസ് അത് നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമാണ്. അതിന് സർക്കാർ തലത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്നുകൊണ്ട് നിയമം നടപ്പാക്കുമ്പോൾ അത് കർശനമായി നടപ്പാക്കുന്ന അവസ്ഥ നമ്മുടെ നാട്ടിൽ എത്തിപ്പെടേണ്ടത് വരേണ്ടത് അതൊരു പ്രധാന വിഷയം. നമുക്കറിയാം, ഗൾഫ് നാടുകളിലൊക്കെ നിയമം കർശനം. ഒന്ന് കൂട്ടായി നമ്മളെല്ലാവരും, ഇതിന് കക്ഷി രാഷ്ട്രീയം, ഇതിന് ജാതി മതമൊന്നുമില്ല. ഇത് അയമുട്ടിയാക്കാന്റെ മോൻ പെട്ടാലും സുലോചന സുലോചന ചേച്ചിന്റെ മോള് പെട്ടാലും തോമസ് അച്ചായന്റെ മോൻ പെട്ടാലും ഒക്കെ ഇത് പറയുന്നതിലുപരി പ്രവർത്തിച്ച് വിജയത്തിലെത്തിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വി ഫയർ എന്നൊരു ഗെയിമുണ്ട്. ഞാൻ സ്പെല്ലിങ് തെറ്റിക്കണം എനിക്കറിയില്ല. വി ഫയർ എന്ന സാധനം ആ എന്താ സംഭവം എന്ന് പറയുന്നത്, മൊബൈലിൽ ഇങ്ങനെ കളിക്കും, മുന്നിൽ വരുന്നവരൊക്കെ കൊല്ലുക. ആദ്യം കിട്ടല് തോക്കാം. തോക്കൊണ്ട് വെടിവെച്ച് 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 ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ അവസാനം തോക്കൽ ഉണ്ട തീരുമല്ലോ. ഉണ്ട തീരുമ്പോ പിന്നെ എന്ത് ചെയ്യും? ഒരു കുന്തം കൊടുക്കും കമ്പ്യൂട്ടറിൽ. ആ കുന്തം കൊണ്ടൊക്കെ എല്ലാരെയും കുത്തും. കുന്തം കൊണ്ട് കുത്തി കഴിഞ്ഞാ കുന്തു കഴിഞ്ഞാ പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഓന്റെ ശരീരത്തിനൊക്കെ പ്രത്യേകിച്ച് മായാവിന്റെ ഇത് മരുന്ന് കുടിച്ചമാർക്ക് ഒരു ഇതുണ്ടാവും. ഇപ്പൊ ശരീരത്തിന് പിന്നെ ഓനെന്ത് ചെയ്യും? കാണുന്നവരെ മുഴുവൻ ചവിട്ടിയിട്ട് കുത്തിയിട്ട് കൊല്ലുക. അതാണ് ആ ഗെയിം, കൊല്ലുക. മുന്നിൽ വരുന്നവരെ മുഴുവൻ കൊല്ലുക. ഇത് കാണുന്ന കുട്ടിക്ക് എന്താ ഉണ്ടാവുക? ഇത് കുട്ടീനെ കാണിക്ക് എന്താ ഉണ്ടാവുക? നിങ്ങൾ ആലോചിക്കണം. ഈ ഗെയിം കളിക്കുന്നതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞിട്ട് ഒരുത്തനെ കോഴിക്കോട് കോഴിക്കോട് എന്തൊരു അമ്മ ഊണ് കഴിക്കാൻ വിളിച്ചു. ഇപ്പൊ വരാറ്. അപ്പൊ ഇതിന്റെ ഹരത്തിലാണ്, കാരണം കുന്തം കൊണ്ട് കുത്തണ നേരാണ്. എന്നിട്ട് മറ്റേത് കിട്ടണ്ടേ, ഏത് ഇതിങ്ങനെ കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു മൊബൈൽ ഇങ്ങനെ ക്ലിക്കിളി കുളി എന്ന് പറഞ്ഞ ഒച്ച വന്നിട്ട് എന്നിട്ട് ജയിക്കണം. എന്റെ കുട്ടിയൊക്കെ ഒറ്റക്ക് ചിരിക്കുക, ഒറ്റക്ക് നിലവിളിക്കുക. അപ്പൊ ഒറ്റക്കൊക്കെ ചിരിക്കണ, ഒറ്റക്ക് ചിരിച്ചാൽ നമ്മളൊക്കെ എന്താ വിളിക്കുക? ഭ്രാന്തെന്നാ വിളിക്കുക. ഓരോട് ചോദിച്ചാ പറയും, ഞാൻ ഗെയിം കളിച്ചിട്ട് ജയിച്ചതാ ബാപ്പാ, എനിക്ക് അത്ര ബോണസ് കിട്ടി. മലക്കന്റെ മൂടാണ്. ഓ നാളെ എന്റെ മുന്നിൽ വരുമ്പോ എന്നെ കുത്തിക്കൊല്ലൂലേ? ആ കോഴിക്കോട് ഒരു കുട്ടീനെ ചോറുന്നാൻ വിളിച്ചു, വന്നില്ല. രണ്ടാമത് വീണ്ടും വിളിച്ചു, വന്നില്ല. മൂന്നാമത് വീണ്ടും വിളിച്ചു, വന്നില്ല. അവസാനം അമ്മക്ക് ദേഷ്യം വന്നിട്ട് അമ്മ മൊബൈലിൽ വാങ്ങി. ഇവൻ ഈ കളിക്കണ ഹരത്തിൽ എന്ത് ചെയ്തു? എന്തോ ഒരു സാധനം തപ്പി കിട്ടി അമ്മന്റെ തലക്കാണ്ടടിച്ചു. ഇന്നും അമ്മ കീമോ സ്റ്റേജിൽ കിടക്കുക, കീമോ സ്റ്റേജിൽ. ഇവനെ കൗൺസിലിംഗ് ചെയ്ത് കൗൺസിലിംഗ് ചെയ്തപ്പോഴാണ് എന്ത് സംഭവം കിട്ടിയത്. അവൻ ഈ ഈ അറ്റാക്കിൽ. അപ്പൊ ഓനെന്ത് ചെയ്തു? മുന്നിൽ വരാതെ കൊല്ലണ ഗെയിമാ കളിച്ചു കൊടുക്കണം. അപ്പൊ കിട്ടിയത് എന്ത് ചെയ്തു? ഇത് എന്നെ തടസ്സപ്പെടുത്താൻ വരുന്ന ആളാന്നുള്ളവർക്ക് കിട്ടിയതാണ് പോയി, യാന്ത്രികമായി സംഭവിച്ചു. അപ്പൊ എന്റെ കുട്ടികൾ ഗെയിം കളിക്കോ? ഇനി കളിക്കോ? ഇത് ഒച്ചല്ലല്ലേ, കളിക്കോ? ആ ഒരാൾ പറയുന്നുണ്ട്, ബാക്കിയൊക്കെ ഇങ്ങനെയൊക്കെയാണ്. കാരണം ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ പറഞ്ഞാൽ ചിലപ്പോ ഇത് പാലിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള അടക്കാൻ നോക്കണം. മൊബൈൽ ഉപയോഗിക്കുന്നത് ഞാൻ നല്ല ഒരുപാട് കാര്യങ്ങൾ മൊബൈലുണ്ട്, അത് ചെയ്തു നിങ്ങൾ. ഞാൻ തന്നെ ഒരു അങ്കൻവാടി പോയപ്പോ ഒരു ആൺകുട്ടി പെൺകുട്ടി കൂടി വർത്തമാനം പറയും. അപ്പൊ ഞാൻ പറഞ്ഞു മിണ്ടലാണ്. അപ്പൊ ആൺകുട്ടിനോട് ഇതിന്റെ ലൈനാണ് സാറേ. എന്താ ഈ ലൈൻ? ആ ഇപ്പത്തെ കുട്ടികളെ വാർത്ത എന്നോട് പറഞ്ഞ തന്ത വൈബാണ്. ഞങ്ങളൊക്കെ ന്യൂജൻ, നിങ്ങളൊക്കെ പഴഞ്ചൻ.
ആ എന്റെ വാപ്പാനെ നോക്കി എന്റെ കുട്ടി പറഞ്ഞതൊക്കെ പുരാവസ്തു അല്ലേ? സെൻട്രൽ പ്രഷർ ലഹരിയാണ്. സെൻട്രൽ പ്രഷർ കൂടുതൽ കഴിച്ചാൽ ഒന്ന് പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെടും, മറ്റൊന്ന് അതെന്ത് ചെയ്യണം, നമ്മുടെ ആമാശയത്തിന്റെ ദഹന പ്രക്രിയ ബാധിക്കും, ക്യാൻസർ ബാധിക്കും. ഇതെന്താ ചെയ്യുന്നത് നിങ്ങൾ? മനുഷ്യനെ മരവിപ്പിക്കുക. എന്നിട്ട് ഭയങ്കര എനർജി ഇങ്ങനെ തരികയാണ്, എനർജി ഇങ്ങനെ തരികയാണ്. ഇന്നലെ ഒരുത്തരം ഓൻ വരെ പിന്നെ മണവാളൻ ഇറങ്ങണ വായിക്കാണ്. ഓന്റെ വൈദ്യ പരിശോധന ഒക്കെ കഴിഞ്ഞിട്ട് വീൽ ചെയറിൽ ഇറങ്ങണ നിങ്ങൾ യൂട്യൂബിൽ പുതിയാപ്പിള ഇറങ്ങണ വായിക്ക് പോലീസുകാരൊക്കെ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കണു. ഓന്റെ ഉള്ളിൽ മറ്റേതാണ്. ഈ രാസലഹരിയുടെ അതിപ്രസരം കൊണ്ടാണ്. ബാക്കി ഒന്നിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യാ, ഇത് അടിച്ച് കയറ്റിയിട്ട് ഇമോഷൻസ് ഉണ്ടാക്കുക. സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എന്ത് ചെയ്യാ, ഇത് ഉണ്ടാക്കാൻ ഒരു ധൈര്യത്തിന്. മനുഷ്യൻ മനുഷ്യനോട് ചിരിക്കുന്നത് ഒരു വൈബല്ലേ? മനുഷ്യന്മാര് വർത്താനം പറയുന്ന ഒരു വൈബല്ലേ? വീട്ടിലിങ്ങനെ കൂടിയിരിക്കുന്ന ഒരു വൈബല്ലേ? കൂടിയിരിക്കണ്ടേ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഇഫ്താർ എന്ന് പറയുന്നത് ഇഫ്താർ സംഗമം എന്ന് നമ്മൾ വിളിച്ചു പേരിട്ട ഭക്ഷണത്തിന്റെ മുമ്പിൽ നമ്മളിങ്ങനെ കൂടിയിരിക്കുമ്പോ അവിടെ ഒരുപാട് പൊരുത്തപ്പെടലുകളും ഒരുപാട് സംവേദനങ്ങളും നടക്കും. ഇത് നടക്കാതിരിക്കുക, ഇത് നടക്കാതിരിക്കുക. ഒന്ന് കയ്യടിച്ചാൽ കുട്ടികളെ ഉപദേശം നിങ്ങൾക്ക് ഇഷ്ടമല്ല, എനിക്കറിയാം. പക്ഷേ നമുക്ക് ചിലതൊക്കെ പറയാതിരിക്കാൻ പോകും. ഇവിടെ ചില ആൾക്കാർ പന്ത് പന്ത് കൊടുക്കുന്നുണ്ടായിരുന്നു മെമ്പർ, അല്ലേ? അല്ലേ? നല്ല കാര്യമാണ്. നമ്മളൊക്കെ പണ്ട് കുട്ടികൾ കളിച്ചിട്ട് ഭയങ്കര എളുപ്പമാണ് നമുക്ക് പരിചയമാണ്. ഇപ്പൊ കുട്ടികൾക്ക് എന്ത് ചെയ്യണം, പന്തളിക്ക് അവസരം ഉണ്ടായി കൊടുക്കണം. കളിക്കട്ടെ, കൂട്ടം കൂടിയിട്ട് കളിക്കട്ടെ, സൗഹൃദങ്ങൾ. നമ്മളെ വീടിനൊക്കെ മതിലുണ്ടല്ലോ, മതിലൊന്നും ഞാൻ നോമ്പും പോയി പോകുന്നുള്ള ബേജാറാണ്. ചില ആൾക്കാർ വലിയ വീട്, അലാക്കിന്റെ മതില്, എന്നിട്ട് അതിനൊരു ഗേറ്റ്, ആ ഗേറ്റിനൊരു പൂട്ട്, ഗേറ്റിന് പൂട്ടിടണ്ട, തുറന്നിടിങ്ങൾ, തുറന്നിടി. അപ്പൊ നമ്മൾ പറയും ബുദ്ധിമുട്ടാണ്. വല്യപ്പ നന്നായിട്ട് വീഡിയോ ചെയ്യുന്നു. വല്യപ്പ ഇങ്ങനെ പുറത്തിരിക്കുമ്പോ പറയും, എടാ ഡ്രൈവർ ഇതൊന്ന് കത്തിച്ചോണ്ടിരാണ്. അപ്പൊ പഴയ നാടൻ വീടാണ്, കത്തിച്ചിങ്ങനെ കൊണ്ടുവരുമ്പോ ആ കോണിക്കൂടിന്റെ അവിടെ എത്തുമ്പോ എന്ത് ചെയ്യും, പഫ് കൊടുക്കും, ഒരു പഫ് കൊടുക്കും. നമ്മളതിന്റെ ചുറ്റുപാട് നമ്മളെ ഉറവിടം എണ്ണി നിർത്തണം. പല രക്ഷിതാക്കളും ഞാൻ കണ്ടിട്ട് ഒക്കത്ത് ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യും, കുട്ടീനെ ഒക്കത്ത് വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് ഇങ്ങനെ വലിക്കും. പിന്നെ ഈ ബാപ്പ വർക്കായ കുട്ടിയെത്താണ്. സാഹചര്യങ്ങളിൽ നമ്മൾ മുളയിലേ നുള്ളണം കുട്ടികൾ വളർന്നു വരുന്നത്. ഈ അപകടം നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. രാസലഹരി, അതാണ് ഫ്രണ്ട്ഷിപ്പ്, കുട്ടികളുടെ ഫ്രണ്ട്ഷിപ്പ്. ആ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ നോക്കണം, നമ്മൾ നോക്കണം, അത് നോക്കിയേ പറ്റൂ. ഇനി അങ്ങനത്തെ വാർത്തകളാണ് ദിവസവും ഓരോ വാർത്തകളാണ്, ദിവസവും ഓരോ വാർത്തകൾ.
അല്ലെ? ഈങ്ങാപ്പുഴയിൽ നിങ്ങൾ സംഭവിച്ചത് നിങ്ങൾ ആലോചിച്ചെങ്കിൽ അതിനൊക്കെ കഥ നമ്മൾ പരിശോധിക്കണം. ഇതൊക്കെ നമുക്ക് വേണ്ടി ദൃഷ്ടാന്തങ്ങളായി തരുന്നതൊക്കെ. ഈങ്ങാപ്പുഴയിൽ സ്നേഹിച്ചാണോ കല്യാണം കഴിച്ചത്? അവളെ വീട്ടുകാരെ എതിർത്തിട്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ച് വീട്ടുകാരെ മുഴുവൻ ധിക്കരിച്ച് ഇവന്റെ വീട്ടുകാരെ സമ്മതത്തോടുകൂടി കൊണ്ടുവന്ന് നിക്കാഹ് ചെയ്ത് നിക്കാഹ് ചെയ്ത് കുറച്ചു കാലം ഇവിടെ നിന്ന് പിന്നെന്ത് ചെയ്തു? ഇവിടെയും സുഖമില്ലാന്ന് കണ്ടപ്പോ അവൻക്ക് അവരുടേതായ ലോകം ഉണ്ടാക്കാൻ വേണ്ടി ക്വാർട്ടേഴ്സിൽ പോയി. ക്വാർട്ടേഴ്സിൽ നിന്ന് വീണ്ടും പ്രശ്നം ഉണ്ടായി. അവസാനം അവള് പറഞ്ഞെന്താ? ഞാൻ ഇറങ്ങി വരില്ല ഇനി നിന്റെ കൂടെ. ഡിസിഷൻ എടുത്തു, തീരുമാനം എടുത്തു. പക്ഷെ അവന്റെ ഉള്ളിലെ ലഹരി പ്രവർത്തിച്ചു. ഇത്ര കാലം സ്നേഹിച്ച ഒരാളെ എങ്ങനെ മൃഗീയമായി കൊലപ്പെടുത്താൻ കഴിയും? ഒരു വെട്ടല്ല, പതിനേഴ് വെട്ട് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ വെട്ടണമെങ്കിൽ ഒന്ന് വെട്ടുമ്പോ ഒരു കുറച്ച് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉള്ളിലേക്ക് വരണം മക്കൾ. ബാപ്പാരെയും മക്കളെയും ഒക്കെ ഒരാത്മബന്ധത്തിന്റെ ഭാഗമായി നമുക്ക് കൂടെ നിർത്താൻ വേണ്ടി കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനം. നമുക്ക് എല്ലാവരും കൂടെ ഒരു പാട്ട് പാടാം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഒരു പത്തെട്ടായ ആൾക്കാർ കൈയടിക്കുന്നുണ്ട്, ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരൊന്ന് ചിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഇപ്പത്തെ കുട്ടികളെ ഭാഷയെ പറഞ്ഞാൽ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഒന്ന് കൂടെ നിൽക്കുക ഭാഷ, ഒന്ന് ചിരിക്കുകയും ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് കൈയടിക്കുകയും ചെയ്യണം. അപ്പളേ ഈ സന്തോഷം പെരേന്ന് വാങ്ങാൻ കിട്ടുമോ? കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമോ? കിട്ടൂല. ആ അതെ. അപ്പൊ എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കാരിമ്പിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. നാടാകെ പറയണ്, നാട്ടാരും പറയണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് കേറിയപ്പോ നീല കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എന്തിനെ നോക്കണ്, എന്തിനെ നോക്കണ് ചന്ദിര നീ ഞമ്മളെ, പൊന്നു ചന്ദിര പൊന്നു ചന്ദിര നീ ഞമ്മളെ. ഞാനില്ല മേപ്പോട്ട്, ഞാനില്ല മേപ്പോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. മുണ്ടൊന്ന് വാങ്ങണം, മുണ്ട് മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കേട്ടിടണം. പാട്ട് കുറെ പഴക്കമുണ്ടെങ്കിലും പാട്ടിലെ വരികൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്. മനസ്സിലേക്ക് നോക്കാൻ നമുക്ക് കഴിയണം. ചന്ദ്രനോട് പറയാം, ഞാൻ എന്റെ മോളേക്ക് ഇവിടെ എനിക്ക് ഈ ഭൂമി എന്ന സ്വർഗമുണ്ട്. ആ സ്വർഗമാണ് ഇന്ന് മലീമസമായി കിടക്കുന്നത്. ആ സ്വർഗമാണ് ഇന്ന് ആകെ ബുദ്ധിമുട്ടായി കിടക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ കഞ്ചാവിന്റെ ചെടിയൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് പഠിച്ചേക്കണം. ചൊക്കെ പെരി ചിലപ്പോ കുപ്പിയളപ്പിൽ ഇതുണ്ടാവും, പുളിന്തച്ചിന്റെ ഒപ്പം ഈ സാധനം ഉണ്ടാവും. എന്റെ കുഴിപ്പുറത്തുനിന്ന് പിടിച്ചു കഞ്ചാവിന്റെ ചെടി വളർത്താനോ എന്താ വീട്ടു മുറ്റത്ത്. ഇത് അറിയാൻ നമുക്കറിയാം. ഈ അറിവും തിരിച്ചറിവില്ലാത്ത ലോകത്താണ്. പഞ്ചസാരന്റെ പൊടിന്റെ മാതിരിക്കാണ് ഈ സാധനം നടക്കുന്നത്. പഞ്ചസാരന്റെ പൊടിയില്ലേ, നിങ്ങൾക്കൊന്നും പഠിച്ചേക്കണ്ട. ആശാല നൂറ് ജമാഅത്ത് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ കണ്ട ഇതൊക്കെ അത്രയും അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് മക്കളെ നിങ്ങൾ പോകുന്നത്. നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ കഴുത്തറുക്കാൻ കഴിയാന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ആരാണ് അമ്മ, ആരാണ് അച്ഛൻ എന്നുള്ളത് നമുക്ക് എത്ര ആർദ്രത ഉണ്ടാവും. ഞാൻ ഇപ്പൊ എപ്പോഴും എന്റെ പെണ്ണുങ്ങളോട് ചോദിക്കും, എനിക്ക് ഏണ്ട് പോകാനാണ് ഇഷ്ടം? ടൂർ പോകാൻ വേണ്ടിയിട്ട് ഒരു ലിസ്റ്റ് ഇടുമ്പോൾ പറയും, ഞാൻ കോട്ടയിലേക്ക് പോയിക്കോളാം, നിങ്ങൾ എവിടേക്കും പോയിക്കോളി കുട്ടികളായിട്ട്, ഞാൻ എന്റെ കോട്ടയിലേക്ക്, കോട്ടയിലാണ് അവളെ വീട്, കോട്ടുമല. ഓക്ക് ഓളമ്മയും ബാപ്പി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയി രണ്ടു ദിവസം നിൽക്കാനാ താല്പര്യം. അപ്പൊ വീട് സ്വർഗാക്കി മാറ്റണം. വീട്ടിലേക്ക് കുട്ടികൾക്ക് വരാൻ ഇഷ്ടം ഉണ്ടാവണം. ആ ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമുക്ക് ആശ്ചര്യത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. ഒരു മാസ്റ്ററൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇൻസൈഡ് ചെയ്ത്, അത് പോയാ? ഏ ആ മാഷൊക്കെ അതിന് മുന്നിൽ നിൽക്കണം. എന്താ മാഷ പേര്? ജോൺസണോ? ജോസ് കുര്യൻ മാഷ് റിട്ടയർഡായ? കണ്ടാ തോന്നൂല, നിങ്ങളൊക്കെ വെറുതെ റിട്ടയർഡ് ആക്കിച്ചതാണ്. എന്താ ഈ കഴിവും പ്രാപ്തിയുള്ളവരെ റിട്ടയർഡ് ആക്കാൻ പാടില്ല. ഞാൻ എന്റെ എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ ഓർക്കൊന്നും റിട്ടയർമെന്റ് ഇല്ല, ഇതൊക്കെ മുത്താണ്. ഇതൊക്കെ എത്രയോ കാലം കിലയ്ക്ക് വേണ്ടി കിലയുടെ ഒരുപാട് ആസൂത്രണ പ്രക്രിയയുടെ ഭാഗമായിട്ടിരുന്ന വിഭവ സമ്പത്തുള്ള ഒരുപാട് ആൾക്കാരാണ്. ഇവർക്കൊക്കെ വർത്താനം പറയാനുണ്ടാവണം. അതാണ് ഞാൻ പറഞ്ഞ ചായപ്പീട് നിലനിർത്തണം, ചായപ്പീടികൾ നിലനിർത്തണം. വയസ്സന്മാരും അവരെ അനുഭവം മുഴുവൻ പറയാനുള്ള അവസരം ഉണ്ടാവണം. ഇത് പറയാനുള്ള അവസരം ഇല്ലാതെ പിന്നെ അവര് ഇവിടുന്ന് ജീവിതം കഴിച്ചു പോയിട്ട് എന്ത് കാര്യമുള്ളത്? അവരുടെ അനുഭവമാണ് പറയാം. അപ്പൊ പറയും, ഓ നിങ്ങളൊരു പഴംപുരാണം തള്ള്, അങ്ങനെ പറയാ തള്ള്. അത് എന്തേ പറഞ്ഞാ പറയും, കുട്ടികൾ പറയാ തള്ള്, തന്ത വരുന്നുണ്ട്, തള്ള് തള്ള്. ഇത് പോരാ, പറയണം ധൈര്യപൂർവ്വം നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന പച്ചയായ അനുഭവങ്ങൾ പറയണം. അപ്പൊ കുട്ടിക്കൊരു ക്യൂരിയോസിറ്റി തോന്നും അതെങ്ങനെയാണെന്ന്. അതൊന്ന് അനുഭവിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ആ അനുഭവ സാക്ഷാത്കാരം ഉണ്ടാക്കി കൊടുക്കണം, ഉണ്ടാക്കി കൊടുക്കും. അപ്പോഴാ ജീവിതത്തിലേക്ക് മാറുക. അപ്പൊ കളിക്കാനും വർത്തമാനം പറയാനും ഉള്ളാട്ടറമ്പില് ഇങ്ങനെയുള്ള ക്ലബുകള്, കൂട്ടായ്മകള് ഒക്കെ ഉണ്ടാവണം. ഇവിടെ എന്താണോ സാംസ്കാരികപരമായിട്ടുണ്ടായിരുന്നത് അതൊക്കെ നിലനിൽക്കണം. അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ സാംസ്കാരിക ചൈതന്യം, ഈ ചരിത്രത്തെ ആൾക്കാർക്ക് നിങ്ങൾ ആലോചിച്ചാൽ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് ഉണ്ടായതിന്റെ ചരിത്രം ഇന്ന് വല്ലാത്ത ചരിത്രമുണ്ട്, വല്ലാത്ത സൗഹൃദത്തിന്റെ, മാനവികതയുടെ, ധാർമ്മികതയുടെ ചരിത്രമുണ്ട് നമ്മളെ പഞ്ചായത്തിന്. ഞാൻ ഈ പഞ്ചായത്തുകാരനല്ല, പക്ഷെ ഉണ്ട്, എന്റെ പഞ്ചായത്തിന് ചരിത്രമുണ്ട്. കെ പി സി സിയുടെ സമ്മേളനം നടന്ന് ആ സമ്മേളനത്തിലേക്ക് ഒരു റോഡുണ്ടാക്കി പ്രഗത്ഭരായ ആളുകൾ വന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത അബ്ദുറഹ്മാൻ സാഹിബൊക്കെ അടക്കമുള്ള പ്രഗത്ഭരായ ആളുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള സ്ഥലത്ത് അധ്യാപകരുടെ നാട് എന്നാ പറയും, അധ്യാപകരുടെ നാട്. അതേപോലെ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത്. പല ആൾക്കാരും പോകുമ്പോ Malappuram ജില്ലയിൽ നിന്നാ വരുമ്പോ എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് അങ്ങനെ ഒരു പേര് വന്നത് അബ്ദുറഹ്മാൻ? ഒരാളെ പേരിൽ ഒരു പഞ്ചായത്ത് ഇതുവരെ എവിടെ നമുക്ക് കാണാൻ കഴിയും? ചരിത്രമുണ്ട്. ആ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ തിരിച്ചു പിടിച്ച് മക്കളെ നമ്മളെ വീട്ടിൽ കൊന്നത് വരാതിരിക്കാൻ വരാതിരിക്കാൻ നമ്മൾ ആ ജാഗ്രതയോടുകൂടിയിരിക്കണം. നമ്മൾ വെച്ചാൽ രണ്ടായിരം റുപ്യ ചോദിച്ചിട്ട് കൊടുത്തില്ല, ഉമ്മാന്റെ അടുത്ത് പോയി കൊടുത്തില്ല, വല്യമ്മാന്റെ അടുത്ത് പോയി കിട്ടിയില്ല. അവസാനം പിന്നെ വല്യമ്മാന്റെ അടുത്തുള്ള ഒരു സ്വർണം ചോദിച്ചു, വല്യമ്മ ഇനി എനിക്ക് സ്നേഹത്തോടു കൂടി തരൂല. അവസാനം ആ ഒരു ചെറിയ പൈസന്റെ ഒരു ഒരു നേരത്തെ ഇത്തരത്തിലുള്ള രാസലഹരിയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾ വാർഡ് കമ്മിറ്റി വളരെ ഗംഭീരമായിട്ടാണ് ഇത്രയും നല്ലൊരു സദസ്സിനെ സംഘടിപ്പിച്ച് നമ്മളെല്ലാവരും കൂടിയിരിക്കുക. വളരെ ഗംഭീരം, വളരെ ഗംഭീരം എന്നാൽ ഞാൻ അപ്പുറത്തേക്ക് വേറൊന്നും പറയാനില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മമ്പുറത്ത് ഒരാളെ പിടിച്ചപ്പോ അവൻ ചെയ്യുന്നത് നമ്മുടെ കുട്ടികളിലേക്ക്, പെൺകുട്ടികളിലേക്ക് മാത്രം ഇത് കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത് വിൽപ്പന നടത്തുന്ന ഒരാളെയാണ് കഴിഞ്ഞ ദിവസം എം ഡി എം എ ആയിട്ട് പിടിച്ചത്. അപ്പോ അത്രയും വലിയൊരു പ്രയാസം നമ്മുടെയൊക്കെ നാടുകളിലുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളിലേക്ക് ഇത് എത്തിച്ചു കഴിഞ്ഞാലുണ്ടാവുന്ന സാഹചര്യം നമുക്കറിയാലോ. അപ്പോ ഒരു പ്രാവശ്യം നേരത്തെ റഹീക്ക് സൂചിപ്പിച്ചതുപോലെ ഈ രാസലഹരി ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടാത്ത ഉണ്ടാകുമ്പോൾ ഒരു അവസ്ഥ, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചു ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവാരെന്നോ പിതാവാരെന്നോ കുടുംബം എന്താണെന്നോ ഒരു ഒരു ലെവലുമില്ലാതെ എത്ര ലാഘവമായിട്ടാണ് അടിച്ചു കൊല്ലുന്നത് അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ബോധമില്ലാത്ത രൂപത്തിൽ സ്വന്തം മാതാവിനെ പിതാവിനെ പോലും ബോധമില്ലാത്ത രൂപത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷം വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മറ്റുള്ളവർക്ക് കാണുന്നത് നാളെ നമ്മളെ കൺമുന്നിൽ നമ്മളെ മുറ്റത്ത് സംഭവം സംഭവിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കോവിഡ് കാലത്ത് ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്, പ്രളയ സമയത്ത് ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്, നമ്മുടെ നാടിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചവരാണ്.
നേരത്തെ ഔപചാരിക ഉദ്ഘാടന വേളയിൽ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ വലിയ തരത്തിലുള്ള ഒരു ഉദ്യമത്തിലേക്കാണ് നമ്മുടെ പഞ്ചായത്ത് ഒരു campaign പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും കോവിഡിനെ നേരിട്ടതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തെയും മറികടക്കേണ്ടതുണ്ട്. നല്ലൊരു യുവതലമുറയെ വാർത്തെടുക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിനെ, നമ്മുടെ വാർഡിനെ, നമ്മുടെ പഞ്ചായത്തിനെ മാതൃകാ പഞ്ചായത്താക്കി മാറ്റേണ്ടതുണ്ട്. ഇത്തരമൊരു സതുദ്ദേശത്തോടു കൂടിയാണ് പഞ്ചായത്ത് wakeup എന്ന പേരിൽ ഒരു campaign പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഒറ്റ കാര്യം ഞാൻ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ ഉള്ളതുകൊണ്ട് ശ്രദ്ധപ്പെടുത്തുകയാണ്. ഞാൻ ഒരു വക്കീലും കൂടെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു കാഴ്ച നിങ്ങളോട് പറയാം.
ചോരക്കുഞ്ഞിനെ ഈ ഇപ്പൊ കുഞ്ഞുങ്ങളെ ജനിച്ചു വീണാൽ ഒരു പ്രത്യേകമായ ഒരു തൊട്ടി, ഒരു സംവിധാനമുണ്ട്, ഒരു ബാഗുണ്ട്. അതിൽ പൊതിഞ്ഞ് ചോരക്കുഞ്ഞിനെയുമായി കോടതിയുടെ പടവുകൾ ചവിട്ടി കയറി വരുന്ന ഒരു അമ്മയുടെ ചിത്രം. അങ്ങനെ ഒരുപാട് ചിത്രമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ കുടുംബജീവിതം തകർന്നു. ലഹരിയാണ് അതിന്റെ കാരണം. ചെറിയ ചോരക്കുഞ്ഞ് പോലും കോടതിയുടെ പടവുകൾ ചവിട്ടിക്കയറി പോകുന്ന ദയനീയമായ കാഴ്ച കാണുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ കുടുംബങ്ങൾ തകർച്ചയിലാണ്. നമ്മുടെ വീട്ടുകാരങ്ങൾ തിരിച്ചു പിടിക്കണം. സമാധാനത്തിന്റെ അന്തരീക്ഷം, അതിനെക്കുറിച്ച് ഇവിടെ സാറ് സൂചിപ്പിച്ചു, രസകരമായ ക്ലാസ് എടുത്തു. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ കുടുംബങ്ങളിൽ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളെ തിരിച്ചറിയണം, ഞാൻ ലഹരിയുള്ള ഒരാളെ വിവാഹം കഴിക്കുകയില്ല എന്ന്. മാത്രമല്ല, വിവാഹത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് പഞ്ചായത്ത് തലത്തിൽ നമുക്കൊരു മാതൃകയാക്കാം, കൗൺസിലിംഗ് കൊടുക്കണം. വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇവിടെ നമ്മുടെ വാർഡിലെ വിവാഹം കഴിക്കുന്ന ആളുകൾക്കെല്ലാം കൗൺസിലിംഗ് കൊടുക്കണം. പലർക്കും അതറിയില്ല. ചെറിയ നിസാര കാര്യത്തിനാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിപ്പിരിയുന്നത്. ക്ഷമയുടെയും ആ സഹനത്തിന്റെയും ഒരു വേദിയാണ് കുടുംബം എന്നുള്ളത്. ചെറിയ നിസാര പ്രശ്നത്തിനാണ്, ഞാൻ എനിക്കറിയാം, ഒരുപാട് കേസുകൾ അറിയാം, നിസാര കാര്യത്തിനാണ് പൊരുത്തപ്പെടാൻ കഴിയാതെ, ക്ഷമിക്കാൻ കഴിയാതെ. അതിനെ നമുക്ക് തിരിച്ചു പിടിക്കണം. നമ്മുടെ പഴയ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകണം. അതുകൊണ്ട് കൗൺസിലിംഗ് ഏർപ്പാടാക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ Malappuram ജില്ല പല കാര്യത്തിലും മുൻനിരയിലാണ്. കുടുംബശ്രീ എന്നുള്ളത് ഈ രാജ്യത്ത് തുടങ്ങിയത് Malappuram ജില്ലയിൽ നിന്നാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പഞ്ചായത്തും കൂടെ ഒരു ശ്രമം നടത്തണം. നമുക്ക് നമ്മുടെ രാജ്യ നമ്മുടെ സമൂഹത്തെ തിരിച്ചു പിടിക്കണം. എല്ലാവിധ ഭാവങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. കുട്ടികളെല്ലാവരും ഇതിനകത്ത് ഒരുമിച്ച് നിൽക്കണം. ഇന്ന് സാറിന്റെ ക്ലാസ് വളരെ മനോഹരമായിരുന്നു. എല്ലാവർക്കും എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. അതിഗംഭീരമായ ഒരു വാർഡുതല യോഗമാണ് ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. എനിക്ക് മുന്നേ ഏഹ്, പ്രസക്തമായ ഭാഗങ്ങളെല്ലാം ഇവിടെ കവർ ഏഹ്, കവർന്ന് നമ്മുടെ നല്ല സമയം നിങ്ങളെ ഏഹ്, ഏറ്റവും ഉപയോ- ഉപയോഗപ്രദമായി തന്നെ ഏഹ്, റഹീം സാറ് പ്രസിഡന്റ്, അതുപോലെ ക്ഷേമകാര്യ ചെയർപേഴ്സൺ എല്ലാവരും നമ്മുടെ ലഹരിയുമായി ബന്ധപ്പെട്ട ആ, ക്ലാസ്സും എല്ലാം ഇവിടെ നടന്നു കഴിഞ്ഞു.